Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് Travancore Devaswom Board L D C, അതായത് നമ്മളിപ്പോ തന്നെ പ്രതീക്ഷിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നോട്ടിഫിക്കേഷൻ തന്നെയാണ് ട്രാവൻകൂർ ദേവസ്വം ബോർഡ് എൽ ഡി സിയുടെ. അപ്പൊ ആ ഒരു നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ആദ്യം കവർ ചെയ്യേണ്ടത്, അതായത് ആദ്യം പഠിച്ചു പോകേണ്ട കുറച്ച് ടോപ്പിക്കുകളുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ചാനലിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് സെഷനിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ട്രാവൻകൂർ ദേവസ്വം ബോർഡ് എൽ ഡി സിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്കായിട്ടുള്ള കോഴ്സ് നമ്മുടെ Challenger App available ആയിട്ടുണ്ട്. സിലബസ് അനുസരിച്ചിട്ടുള്ള റെക്കോർഡഡ് ക്ലാസ്സുകളോടൊപ്പം തന്നെ റാങ്ക് ബൂസ്റ്റിംഗ് ആയിട്ടുള്ള ലൈവ് ക്ലാസ്സുകൾ, മെന്റർ സപ്പോർട്ട്, വാട്സ്ആപ്പ് ഗ്രൂപ്പ് ഒക്കെ അവൈലബിൾ ആണ്. അപ്പൊ കോഴ്സ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ നമുക്ക് ഈ ദേവസ്വം ബോർഡുകൾ ഏതാണെങ്കിലും ഇവരുടെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും സിലബസിൽ അപ്ഡേഷൻസ് വരുത്തുന്നുണ്ട്. അതായത് നോട്ടിഫിക്കേഷൻ വന്നോ, നമ്മളെല്ലാം അപ്ലൈ ചെയ്തതിന് ശേഷം എക്സാം ഡേറ്റ് ഡിക്ലെയർ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അതിനോടൊക്കെ അനുബന്ധമായിട്ട് തന്നെ ഇവര് സിലബസ് പുതിയൊരു അപ്ഡേറ്റഡ് സിലബസ് അറിയിക്കാറുണ്ട്. അപ്പം ഈ ഒരു സിലബസിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ വളരെ ലെങ്തി ആയിട്ടുള്ള ഒരു സിലബസ് ആയിരിക്കും. അത് ഒരുവിധപ്പെട്ട ഉദ്യോഗാർത്ഥികൾ ഇപ്പൊ പി എസ് സിയിലൊക്കെ കുറെ നാളായിട്ട് പ്രിപ്പയർ ചെയ്യുന്നവർക്കാണെങ്കിൽ അതിനകത്ത് കുറച്ച് പുതിയ പുതിയ കാര്യങ്ങളൊക്കെ പഠിക്കാനുണ്ട്. അതായത് മോട്ടോർ വാഹന നിയമം അങ്ങനെയൊക്കെയുള്ള കുറെ കാര്യങ്ങളുണ്ട്. പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ ട്രിക്കുകളിൽ കൂടെ ആഗ്രഹങ്ങളിൽ എത്താൻ ശ്രമിക്കുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അത് ചില പലപ്പോഴും ഒരു ബുദ്ധിമുട്ടുമാകാറുണ്ട്. അപ്പൊ നിങ്ങൾ ഇപ്പൊ ട്രാവൻകൂർ ദേവസ്വം ബോർഡ് എൽ ഡി സിയുടെ നോട്ടിഫിക്കേഷൻ ആണ് എക്സ്പെക്ട് ചെയ്യുന്നതെങ്കിൽ അതിലാദ്യം നിങ്ങൾ ചെയ്യേണ്ടത്, എപ്പോഴും നമ്മൾ പി എസ് സിക്കാണെങ്കിലും പഠിക്കുന്ന അതേ സിലബസിലുള്ള ഇംഗ്ലീഷ്, മാത്സ്, മലയാളം ഇതിന്റെ ആ ഒരു ടോപ്പിക്കുകൾ ഫുള്ള് പഠിച്ചു തീർക്കുക എന്നുള്ളതാണുള്ളത്. അപ്പൊ നിങ്ങൾ ഇതിനായിട്ട് കഴിഞ്ഞ നമ്മുടെ ട്രാവൻകൂർ ദേവസ്വം ബോർഡിന്റെ കഴിഞ്ഞ വർഷത്തെ, അതുപോലെ ഇപ്പൊ പോയ ഗുരുവായൂർ ദേവസ്വം ബോർഡ്, ഇതിനു മുമ്പ് പോയ മലബാർ ദേവസ്വം ബോർഡിന്റെയൊക്കെ എൽ ഡി സിയുടെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് ഇംഗ്ലീഷ്, മാത്സ്, മലയാളം ഇതിന് എങ്ങനത്തെ ചോദ്യങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്, ഏതൊക്കെ ഏരിയ ആണ് ഇത് കോൺസെൻട്രേറ്റ് ചെയ്തതെന്ന് മനസ്സിലാക്കിയതിന് ശേഷം ആ ഭാഗങ്ങൾ പെട്ടെന്ന് തന്നെ അങ്ങ് പഠിച്ചു തീർക്കുക. അതിലും നമ്മുടെ പി എസ് സി പോലെ തന്നെ റിപ്പീറ്റ് ചെയ്യുന്ന സിനോണിംസ് ഒക്കെ ഉണ്ട്. അതെല്ലാം തന്നെ പഠിച്ച് ആ ഒരു ഭാഗത്തില് ഒരു ക്ലാരിറ്റി വരുത്താനായിട്ട് ശ്രമിക്കുക. പിന്നെ സ്പെഷ്യൽ ടോപ്പിക്, സ്പെഷ്യൽ ടോപ്പിക് എല്ലാ എക്സാമുകൾക്കും ഒരുപോലെ തന്നെയാണ്. അപ്പൊ ഈ ദേവസ്വം ബോർഡുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള നിങ്ങൾ ഇതുവരെ ദേവസ്വം ബോർഡ് ഇപ്പം നടത്തിയിട്ടുള്ള എക്സാമുകളുടെ എൽ ഡി സി തന്നെ വേണമെന്നില്ല, കഴകമോ വാച്ചറോ ഇതിന്റെയൊക്കെ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ക്വസ്റ്റ്യൻസ്, അതായത് ക്വസ്റ്റ്യൻ പേപ്പർ കളക്ട് ചെയ്തിട്ട് സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ക്വസ്റ്റ്യൻസ് കളക്ട് ചെയ്ത് പഠിക്കുക. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാകും ഇന്ന ഇന്ന ഭാഗങ്ങളിൽ നിന്നാണ്. ഈ പ്രാവശ്യം നമ്മുടെ ദേവസ്വം Guruvayur Devaswom board L D C ഒക്കെ വന്നപ്പോ സ്പെഷ്യൽ ടോപ്പിക് ഒക്കെ അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ആയിരുന്നു. അപ്പൊ നമുക്ക് മനസ്സിലാക്കും ഇന്ന ഇന്ന ടോപ്പിക്കുകളിൽ നിന്നാണ്, ഇന്ന ഇന്ന ഭാഗങ്ങളിൽ നിന്നാണ് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. അപ്പൊ നമുക്ക് വ്യക്തമായിട്ടുള്ള രീതിയിൽ പരീക്ഷയ്ക്കായിട്ട് ഒരുങ്ങാൻ പറ്റും. പിന്നെ നോട്ടിഫിക്കേഷൻ വന്നു കഴിയുമ്പോഴേക്കും ജി കെയിലെ കോമൺ ആയി ചോദിക്കുന്ന കുറച്ച് ഭാഗങ്ങളുണ്ട്. പഴശ്ശി വിപ്ലവം അതൊരിക്കലും സിലബസിൽ നിന്ന് കട്ട് ചെയ്യാത്തതാണ്.
അല്ലെങ്കിൽ ട്രാവൻകൂർ റൂളേഴ്സ്, അങ്ങനെയൊക്കെയുള്ള ഭാഗങ്ങളുണ്ട്. അത് സിലബസ് വന്നതിന് ശേഷം അത്രയും ഭാഗങ്ങളും പിന്നെ നമ്മുടെ കറണ്ട് അഫേഴ്സ്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫുൾ കറണ്ട് അഫേഴ്സ് വേണം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എക്സാം നടക്കുന്നതിന് മുമ്പുള്ള കറണ്ട് അഫേഴ്സ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിരണ്ട് വർഷത്തിലെ പ്രധാനപ്പെട്ട അവാർഡുകളും കാര്യങ്ങളും അതൊക്കെ ആദ്യം ആദ്യം അങ്ങ് പഠിച്ചു വെച്ചേക്കാം. അപ്പൊ സിലബസ് വന്നു കഴിയുമ്പോൾ നമുക്ക് ഇത്രയും ഭാഗങ്ങൾ നമുക്ക് ഓൾറെഡി അറിയാം. ഇത്രയും ഭാഗങ്ങളൊന്ന് അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം പുതിയ സിലബസിലെ മോട്ടോർ വാഹന നിയമമൊക്കെ സിലബസിലുണ്ടെങ്കിലും സാധാരണയായിട്ട് അതിൽ നിന്നൊന്നും അധികം ക്വസ്റ്റ്യൻസ് ഒന്നും ചോദിക്കാറില്ല. അപ്പൊ ലെങ്തി ആയിട്ടുള്ള ടോപ്പിക്കുകളുടെ പുറകെ പോകാതെ കോമൺ ആയിട്ട് ചോദിക്കുന്ന ടോപ്പിക്കുകൾ, അതുപോലെ തന്നെ ആദ്യം നമുക്ക് മാത്സ്, ഇംഗ്ലീഷ്, മലയാളം സ്പെഷ്യൽ ടോപ്പിക്കുകൾ, ഇതൊക്കെയാണ് പുതിയതായിട്ട് പഠിച്ചു തുടങ്ങുന്നത്. പുതിയതായിട്ടെന്ന് വെച്ചാൽ അത്യാവശ്യം psc ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ഉള്ളവരായിരിക്കണം. കാരണം ദേവസ്വം ബോർഡ് എപ്പോഴും അങ്ങനെയാണ്, നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മുടെ psc പോലെ ആറ് മാസം ഒന്നും കാണില്ല. കാരണം ഇപ്പൊ മെയിലാണ് മെയിലാണ് നമ്മുടെ ഗുരുവായൂർ ദേവസ്വം ബോർഡ് അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് മെയിലായിരുന്നു, മെയ് ഫസ്റ്റ് ആയിരുന്നു. ഇപ്പൊ ദാ എക്സാം നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഒരുപാട് സമയമൊന്നുമില്ല. അപ്പൊ psc അത്യാവശ്യം ബേസ് ഉള്ളവര് അല്ലെങ്കിൽ ഗുരുവായൂർ ദേവസ്വം ബോർഡ് അങ്ങനെയുള്ള ദേവസ്വം ബോർഡ് പരീക്ഷയ്ക്ക് കുറെ നാളുകളായിട്ട് പ്രിപ്പയർ ചെയ്യുന്നവര് ഇപ്പൊ വീണ്ടും ഈ ഒരു ട്രാവൻകൂർ ദേവസ്വം ബോർഡ് ldc prepare ചെയ്യുകയാണെങ്കിൽ ഈ രീതിയിലാണ് തുടക്കം ആരംഭിക്കേണ്ടത്. ഇതുപോലെയൊക്കെ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കിട്ടാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിലേക്കൊക്കെ എത്തിക്കാനായിട്ടൊന്ന് ശ്രമിക്കുക. ഇതിനെ പ്രിപ്പയർ ചെയ്യുന്നവർക്കായിട്ടുള്ള കോഴ്സ് നമ്മുടെ Challenger App available ആയിട്ടുണ്ട്. സിലബസ് അനുസരിച്ചുള്ള റെക്കോർഡ് ക്ലാസ്സുകളോടൊപ്പം ഡെയിലി ലൈവ് ക്ലാസ്സുകളുണ്ട്. Then നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ഇഷ്ടംപോലെ ക്വസ്റ്റ്യൻസ് നമ്മുടെ ആപ്പിലുണ്ട്. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്ന ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അവിടെ നിന്ന് ആപ്പിൻ ഫോൺ നമ്പർ ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക. ഫ്രീ ആയിട്ട് ഡെയിലി കറണ്ട് അഫേഴ്സിന്റെ ക്വസ്റ്റ്യൻസ്, ടോപ്പിക് ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിൽ എത്തിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.